മുതിർന്ന കോൺഗ്രസ് നേതാവ് മേഴ്സി രവിയുടെ പതിനാറാമത് അനുസ്മരണം ചേർത്തലയിൽ സംഘടിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രി വയലാർ രവിയുടെ സഹധർമ്മിണിയുമായ മേഴ്സി രവി ഓർമ്മയായിട്ട് പതിനാറ് വർഷം തികയുന്നു. M L A, K P C C general secretary, I N T U C വനിതാ വിഭാഗം അഖിലേന്ത്യാ പ്രസിഡന്റ്, നിരവധി തൊഴിലാളി സംഘടനകളുടെ നേതാവ്, മികച്ച സാഹിത്യകാരി എന്നീ നിലകളിൽ തന്റേതായ പ്രാഗൽഭ്യം തെളിയിച്ച നേതാവായിരുന്നു മേഴ്സി രവി. കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചേർത്തലയിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate JB Mather M P ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വി എൻ അജയൻ അധ്യക്ഷത വഹിച്ചു. Advocate S Sarath, K R Rajendra Prasad, T S Raghuvaran, Usha Augustine, advocate C D Shankar, Johnny Thachara എന്നിവർ പ്രസംഗിച്ചു.
വയലാർജി എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയ കരുത്തും ഏറ്റവും വലിയ, ഞാൻ അവരെ ഏ- ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവരെ രണ്ടുപേരെയും അടുത്ത് നിന്ന് കണ്ട് ഞാൻ വളർന്ന ഒരു കുട്ടിയാണ്. കുട്ടിയായിരിക്കുമ്പോൾ മുതൽ വളരെ അടുപ്പമുള്ള രവിച്ച വയലാർജിയും മേഴ്സി ചേച്ചിയും, അങ്ങനെയുള്ളൊരു ആ ഒരു രണ്ടുപേരുടെയും കോമ്പിനേഷൻ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മേഴ്സി രവി എന്ന രാഷ്ട്രീയ നേതാവ് ഒരിക്കലും വയലാർജിയുടെ ഒരു തണലിൽ രാഷ്ട്രീയ നേതാവായ ഒരു വ്യക്തിത്വമല്ല. തന്റേതായ പ്രവർത്തന ശൈലി, ഉൾക്കരുത്ത്, ആത്മാർത്ഥത, തന്റേടം, പറയുവാനുള്ള നിലപാട് സ്വീകരിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ആ പ്രസരിപ്പ്, മേഴ്സി ചേച്ചിയുടെ മുഖത്ത് നമുക്ക് ആ കാണാൻ കഴിയുന്ന പ്രസരിപ്പ് തന്നെ ആ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ ഒരു ഒരു ഉദാത്തമായ ഒരു ഒരു സ്ത്രീഭാവം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ മേഴ്സി ചേച്ചിയുടെ ഈ പതിനാറ് വർഷം പിന്നിട്ടു എന്ന് തന്നെ നമുക്ക് ഓർക്കുമ്പോൾ, ഇത്രയും വർഷമായി മേഴ്സി ചേച്ചി നമ്മളെ വിട്ടു പിരിഞ്ഞു എന്നുള്ളത് ഏഹ്, പോലും നമ്മളാകെ ഒരു ഇതിലാണ്. എന്തായാലും മേഴ്സി ചേച്ചിയുടെ ഈ പതിനാറാം വാർഷികത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഈ സമയത്ത് മേഴ്സി ചേച്ചിയെ ഓർത്തുകൊണ്ട്, മേഴ്സി ചേച്ചി എല്ലാവർക്കും മേഴ്സി ചേച്ചി ആയിരുന്നു. സ്നേഹത്തിന്റെയും കരുണയുടെയും ഒക്കെ ഒരു എല്ലാവരുടെയും ഒരു ചേച്ചിയും എല്ലാവരുടെയും ഒരു അമ്മയും ആയിരുന്നു.